ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ഈശോ പറയുന്ന ഈ ഒരു യാഥാർത്ഥ്യം നമ്മളായിരിക്കുന്ന ഇന്നത്തെ ലോകത്തൊരു പക്ഷേ വളരെയേറെ പ്രസക്തമായ ഭാഗമാണ് അല്ലേ? കഠിന ഹൃദയത്തോടുകൂടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. അനുകമ്പയൊക്കെ നമുക്കങ്ങ് നഷ്ടപ്പെട്ടു പോയി. ആര് വേദനിക്കുന്നത് കണ്ടാലും അപരന്റെ ജീവിതത്തിൽ എത്രയേറെ സഹനങ്ങൾ ഉണ്ടായാലും അവയൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് എൻ്റെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ സുഖത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് എൻ്റെ ഈശോ എനിക്കൊരു മുന്നറിയിപ്പ് നൽകുന്നത്, മോനെ ദേ നീ ഈ ജീവിക്കുന്നത് കഠിന ഹൃദയമുള്ളവരുടെ മധ്യയാണ്. നിന്റെ ഹൃദയം എളിമയുള്ളതാക്കി തീർക്കുവാനായിട്ട് അനുകമ്പയുള്ള ഹൃദയത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് ഈ ഒരു മുന്നറിയിപ്പ് ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് പറ്റണം. അപ്പനും അമ്മയും ഒക്കെ വേദനിക്കുന്നത് കാണുമ്പോൾ മക്കൾക്ക് ഇന്ന് അനുകമ്പയൊന്നുമില്ല. അവരവരുടെ ജീവിതത്തിലെ സുഖങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. സ്നേഹമുള്ളവരെ, ഈ അനുകമ്പ നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതം മുഴുവൻ തിന്മയ്ക്ക് അടിമപ്പെട്ടു പോകും. ഒരിക്കലും ദൈവവചനം കേട്ട് ജീവിക്കാനായിട്ട് എനിക്ക് അത് കേട്ട് ജീവിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അനുകമ്പയുള്ള ഒരു ഹൃദയമുണ്ടാവണം. ഈശോയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത അതായിരുന്നു അല്ലേ, അനുകമ്പയുള്ള ഹൃദയം. അതുകൊണ്ടാണ് അവൻ്റെ പക്കലേക്ക് കടന്നു വന്നിരുന്ന എല്ലാവർക്കും അവൻ നന്മ ചെയ്ത് കടന്നു, ആരെയും അവൻ മാറ്റി നിർത്തിയില്ല. വേദനിക്കുന്നവരും രോഗികളുമൊക്കെ അവൻ്റെ പക്കലേക്ക് കടന്നു വന്ന് അവൻ്റെ പക്കൽ നിന്ന് കടന്നു പോകുമ്പോൾ ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടി കടന്നു. കാരണം അവർക്ക് വേണ്ടതൊക്കെയും കൊടുക്കുവാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു. അനുകമ്പയുള്ള ഹൃദയം, മറ്റുള്ളവരുടെ വേദനയിൽ അവരുടെ ഒപ്പം ഇരുന്ന് കരയുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ അനുകമ്പ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് മറ്റൊരുവൻ വേദനിക്കുന്നത് കാണുമ്പോൾ അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട്, അവനെ അവൻ്റെ കൂടെ ഇരിക്കുവാനായിട്ട് എനിക്ക് സമയമില്ലാതായി പോയി കഴിഞ്ഞാൽ, സ്നേഹമുള്ളവരെ, എത്ര പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ദൈവത്തിന് മുമ്പിൽ കേൾക്കപ്പെടുകയില്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറഞ്ഞത്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. നമുക്ക് ഈ ഒരു അനുകമ്പയുള്ള ഹൃദയമുണ്ട്, അതോ മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന വ്യക്തികളാണോ ഞാൻ? അവൻ വേദനിക്കുമ്പോൾ അവനെ ആശ്വസിപ്പിക്കുവാൻ സമയമില്ലാതെ എൻ്റെ സ്വാർത്ഥതയുടെ പിന്നാലെ ഓടുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ ഓട്ടം നിർത്താം, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാം. ഈശോയെ പോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, അവരൻ വേദനിക്കുമ്പോൾ അവൻ്റെ ഒപ്പം ഇരിക്കുവാനായിട്ട്, അങ്ങനെ അനുകമ്പയുള്ള ഹൃദയത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.